ഉണ്ട്. മുബഷീറാണ് AP അനിൽകുമാറുമായി സംസാരിച്ചത്. മുബഷീർ, AP അനിൽകുമാറിൽ നിന്ന് സംസാരിച്ചതിൽ നിന്ന് തന്നെ കോൺഗ്രസിന്റെ ഒരു മനോനില വ്യക്തമാണ്. PV അൻവറിന്റെ കാര്യത്തിൽ എന്ത് നിലപാട്, ഒരു മൂഡ് വ്യക്തമാവുന്നുണ്ട്. ഇനി UDFിലേക്ക് പ്രഖ്യാപിക്കുകയും PV അൻവറിനെ ഒപ്പം നിർത്തുക തുടങ്ങിയ ഒത്തുതീർപ്പ് ഫോർമുലകളിലേക്ക് ഇനി കടക്കാൻ സാധ്യതയില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. അൻവറിന് വേണമെങ്കിൽ UDFനെ പിന്തുണയ്ക്കാം. ഇനി UDFോ കോൺഗ്രസോ അൻവറിനെ കണ്ട് ഒരു ഒത്തുതീർപ്പിലേക്കില്ല എന്നതല്ലേ അനിൽകുമാർ നൽകിയ സന്ദേശം?
തീർച്ചയായും ഡോക്ടർ അനിൽകുമാർ, അങ്ങനെ തന്നെ വിലയിരുത്തേണ്ട ഒരു വിശേഷം KPCC working പ്രസിഡന്റാണ് AP Anilkumar. കൃത്യമായും കോൺഗ്രസിന്റെയും UDFന്റെയും നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് ഈ ഒരു പ്രതികരണം അനിൽകുമാർ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹം സാധാരണഗതിയിൽ ഇത്ര രൂക്ഷമായ ഭാഷയിലൊന്നും തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കാത്ത വ്യക്തിയാണ്, മിതമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDF ഒറ്റക്കെട്ടായി Nilambur നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന് നേരിടാൻ പോകുന്ന പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ അൻവർ നടത്തിയ പ്രതികരണം അത് വലിയ രീതിയിലുള്ള അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്, അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് UDFന്റെ വിലയിരുത്തൽ. ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നേതൃത്വത്തിന്റെ അറിവോടുകൂടി AP Anilkumar അത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കൂടെ നിൽക്കുമെന്ന് പറയുന്നവർ ഒരു കാരണവശാലും CPMന്റെ റോള് കളിക്കാൻ പാടില്ലല്ലോ എന്നൊരു ചോദ്യം അൻവറിനെതിരെ അനിൽകുമാർ ഉന്നയിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും രൂക്ഷമായിട്ടുള്ള വിമർശനം എന്നതിനപ്പുറത്ത് അൻവറിന് കൃത്യമായിട്ടുള്ള സൂചന നൽകുന്നുണ്ട്. കാരണം ഇടതുപക്ഷം പോലും പറയാത്ത രീതിയിലുള്ള ഒരു സംസാരമായിരുന്നു അൻവർ നടത്തിയത് എന്നുള്ളതാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ വിലയിരുത്തുന്നത്. aryadan shoukath ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാനുള്ള ശ്രമം അവിടെ നടത്തിയിരുന്നു എന്ന് പറയുമ്പോൾ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളെ ഉൾപ്പെടെ ബാധിക്കുമെന്ന തിരിച്ചറിവ് അൻവറിന് ഉണ്ടാകേണ്ടതായിരുന്നു. അപക്വമായിട്ടുള്ള ഒരു പ്രതികരണമായി അത് മാറി എന്നുള്ളതാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് കൂടിയാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ നിലപാട് കടുപ്പിക്കുന്നത്. ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ UDFന്റെ നേതാക്കളൊക്കെ തന്നെ മണ്ഡലത്തിൽ യോഗം ചേരുന്നുണ്ട്. അവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യും. ആ ഒരു ഘട്ടത്തിൽ നമ്മൾ അനിൽകുമാറിനോട് ചോദിക്കുന്നുണ്ട് അൻവറുമായി ബന്ധപ്പെട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുമോ എന്നുള്ളത്. സ്വാഭാവികമായിട്ട് നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അൻവറിന്റെ വിഷയവും ചർച്ചയായേക്കും. മറിച്ച് അൻവറിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക യോഗമൊന്നും തന്നെ അവിടെ ചേരില്ല എന്നുള്ളതാണ് അനിൽകുമാർ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു മേഖലയിൽ മുസ്ലിം ലീഗും ഇക്കാര്യത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ.
ഓക്കെ, വ്യക്തമാണ്. വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ മണ്ഡലത്തിന്റെ ചുമതലയുള്ള AP Anilkumar ഇത്ര കടുത്ത ഭാഷയിൽ പ്രതികരിക്കണമെങ്കിൽ അത് മുന്നണിയുടെയും പാർട്ടിയുടെയും ഒക്കെ തീരുമാനം അറിഞ്ഞ ശേഷം തന്നെയായിരിക്കും. CPM പോലെ UDFിലുള്ള ആളുകൾ പ്രതികരിക്കരുത് എന്നതാണ് PV അൻവറിന് കൊടുത്തിരിക്കുന്ന മെസ്സേജ്. അപ്പോൾ ഒത്തുതീർപ്പില്ല എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാവുകയാണ്.